പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
മാലിന്യമുക്ത നവകേരളത്തിനായി chelakkara ഗ്രാമപഞ്ചായത്ത് ജനകീയ ക്യാമ്പയിനും ശുചിത്വ പദയാത്രയും സംഘടിപ്പിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിനായി chelakkara ഗ്രാമപഞ്ചായത്ത് ജനകീയ ക്യാമ്പയിനും ശുചിത്വ പദയാത്രയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിൽ നിന്നും ആരംഭിച്ച പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് MP K Radhakrishnan നിർവഹിച്ചു.
നമുക്ക് തന്നെയാണ്. ആരാണോ മാലിന്യം ഉണ്ടാക്കുന്നത്, ആ മാലിന്യം ഉണ്ടാക്കുന്നവരുടെ തന്നെ ഉത്തരവാദിത്തമായിട്ട് ആ മാലിന്യം സംസ്കരിക്കുന്ന കാര്യത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ഓരോരുത്തരും ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ അതാത് ആളുകൾ തന്നെ അത് സംസ്കരിക്കേണ്ടതാണെന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മാലിന്യം ഒരിക്കലും കുമിഞ്ഞു കൂടില്ല. നമ്മളെന്താണെന്ന് വിചാരിച്ചപ്പോൾ ഹരിതകർമ്മസേന ഉള്ളത് കൊണ്ട് കുറച്ചൊക്കെ മാലിന്യം ശേഖരിക്കാൻ വേണ്ടി കഴിയും. 50 രൂപ ഓരോ കുടുംബവും കൊടുക്കണം എന്ന് ആദ്യം പറഞ്ഞപ്പോൾ കൊടുക്കാൻ ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങിയില്ലേ? ഇപ്പം മടിയില്ലല്ലോ. അപ്പം അത് നല്ല കാര്യമാണ്. അപ്പം മാലിന്യം കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഹരിത കർമ്മസേന ഇപ്പോൾ കർമ്മനിരതമായി ഇപ്പോൾ ഫീൽഡിലുണ്ട്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഓരോ മനുഷ്യനും അവർ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ, ഒരു കുടുംബം ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ അതാത് പ്രദേശത്ത് തന്നെ സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കിയെടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകും.
മാലിന്യം വലിച്ചെറിയേണ്ടതാണ്, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് കൊണ്ട് നിക്ഷേപിക്കേണ്ടതാണ് എന്നുള്ള ധാരണ മാറ്റിയെടുക്കണം, അല്ലേ? ഞാൻ ഒരിക്കൽ, എപ്പോഴല്ല, 96-ൽ മന്ത്രിയായപ്പോൾ അന്ന് ആദ്യമായിട്ട് ലോക യുവജന സമ്മേളനത്തിൽ ഹവാന ക്യൂബയിൽ പോകാൻ ഇടവന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എല്ലിശ്ശേരി വിശ്വനാഥൻ, ജാനകി ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരള സർക്കാരിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ക്യാമ്പയിന്റെ ഭാഗമായി കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പല പ്രവർത്തനങ്ങളും chelakkara ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. എങ്കിലും ഏറ്റവും സന്തോഷകരമായ ഒരു പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഹരിതമിത്ര മാപ്പുമായി ബന്ധപ്പെട്ടു മുഴുവൻ വീടുകളിലും നമ്മൾ പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു പക്ഷേ തൃശ്ശൂർ ജില്ലയിലെ രണ്ട് പഞ്ചായത്ത് മാത്രമാണ് ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അതിലൊരു പഞ്ചായത്ത് chelakkara ഗ്രാമപഞ്ചായത്താണ്.
CCV news, Chelakkara.